അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ ആലി കുല്ലി വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. അഷുറാന്റെ ദിനമാണല്ലോ, നോമ്പുകാരാണ് നമ്മൾ ഭൂരിഭാഗവും. അള്ളാഹു തആല നമ്മുടെ നോമ്പുകളെ സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിനത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ പല ക്ലാസ്സുകളായി പറഞ്ഞു. പക്ഷേ ഇന്ന് നാം ചെയ്യേണ്ട ഒരു പ്രത്യേകതയിൽ പ്രത്യേകതയിൽ ഒന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച് തരുന്നുണ്ട്. എന്താ നബി തങ്ങൾ പറയാം, മൻ സാമ ആശുറ ഫകഅന്നമാ സാമ സന. ഒരു നോമ്പെടുത്താൽ ഒരു വർഷം മുഴുവൻ, നാളത്തെ ഇന്നത്തെ നോമ്പ് ഞാനും നിങ്ങൾ നോമ്പുകാരാണെങ്കിൽ ആ വർഷം മുഴുവൻ നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു തരുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് നബി തങ്ങൾ ശേഷം പറയാണ്, മവൻ തസദ്ദഖ ഫിഹി കാന കസദഖത്തിൻ സന. ഈ ആശുറാന്റെ അന്ന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഏതെങ്കിലും നിലക്ക് നിങ്ങളുടെ കാരണവന്മാർക്കോ മാതാപിതാക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർക്കോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവർക്കോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ കഴിയുമോ? സദക്കയായി, ഹദിയയായി ഏതെങ്കിലും നിലക്ക് അവരെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും സഹായിക്കാമെന്ന് നിങ്ങൾ വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും നാളത്തേക്ക് ദിനത്തെ നിങ്ങൾക്ക് ആക്കാൻ കഴിയുമോ? അള്ളാന്റെ റസൂല് പറയാണ്, എന്നാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിനത്തിലും നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ പടച്ചറബിന്റെ പൊരുത്തത്തിന് വേണ്ടി സ്വതക്ക കൊടുത്തവൻ, ആ സ്വതക്ക കൊടുത്തവന് ദിനവും കൊടുക്കുന്നതിന്റെ കൂലി നിങ്ങൾക്ക് കിട്ടും. അതിന്റെ ഇടയ്ക്ക് മരണപ്പെട്ടാലും എന്തൊരു പ്രതിഫലം. അതുകൊണ്ട് നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് ഒന്നിനും ആർക്കും കഴിയില്ലെങ്കിൽ ഒരു പള്ളിയിലേക്കെങ്കിലും ഒരു പത്ത് രൂപ കൊടുത്തു വിട്ടാൽ, നിങ്ങൾ ഏതെങ്കിലും രീതിക്ക് സ്വതക്ക കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് വണ്ണമായ പ്രതിഫലമുണ്ടെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആശൂറ അങ്ങനെ ഒരു സുന്ദരമായ കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.